Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. നിങ്ങളുടെ എത്രയും നമ്മുടെ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഡേ ഇൻ my life ഇടാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു നല്ലൊരു ഗ്യാപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ച പാടി ഞാൻ എപ്പോഴും പല്ലാണ് തേക്കാറുള്ളത്. പക്ഷേ ഇന്ന് അമ്മ എണീക്കാൻ വൈകിയത് കൊണ്ട് തന്നെ ഞാൻ അമ്മ പല്ല് എണീറ്റിട്ട് ചായക്കും വെള്ളത്തിനും സോറി ചോറിനുള്ള വെള്ളം വെച്ചതിന് ശേഷം അമ്മ പല്ല് തേക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് എണീറ്റതും ഞാൻ അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നത്. പിന്നെ ഇനി നമുക്ക് ചായ കുടിക്കണം. അപ്പോൾ ചായയൊക്കെ ഏകദേശം ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ടു. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായപ്പൊടി ഇട്ട് നമ്മളത് തിളച്ചു, ചായ ആയിട്ടുണ്ടായിരുന്നു. ചായ കാറ്റിയതൊക്കെ അമ്മയായിരുന്നു. വേഗം പോയിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ടോ. എപ്പോഴും ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ബ്രഷ് ചെയ്യണ നിർബന്ധമാണ് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഞാൻ ഉറക്കത്തിൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് ഉണർന്നിട്ട് പോലും ഉണ്ടാവില്ല. എണീറ്റതും അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒരു മിനിറ്റ് ഇരുന്നതിന് ശേഷം എന്നിട്ട് താഴെയൊക്കെ കാലൊക്കെ വെച്ച്, നമ്മൾ ബെഡിലാണല്ലോ, അപ്പോൾ താഴോട്ട് ഈ കാലൊക്കെ വെച്ച് ഒക്കെ ആയിട്ട് ഇങ്ങനെ എണീറ്റ് അങ്ങനെ പോയിട്ട് പല്ലേക്കും കേട്ടോ. എനിക്കപ്പോൾ കണ്ണൊന്നും ഫുൾ ഓപ്പൺ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും എനിക്ക് ബ്രഷ് ചെയ്താലേ ഞാൻ വായ തുറന്ന് മിണ്ടും പോലില്ല. ആരെങ്കിലും നീ ചോദിച്ച പോലും ഞാൻ മിണ്ടില്ല. എനിക്ക് ബ്രഷ് ചെയ്താൽ പിന്നെ ഞാൻ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പുറം പണിയൊക്കെ പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞോട്ടെ. ഞാൻ റിപ്പീറ്റ് വെറുതെ ഒന്ന് കാണിക്കേണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ചില കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പുറത്തത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം അമ്മയൊക്കെ പോയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അമ്മ ഇപ്പോൾ പോയി. പിന്നെ ഞാൻ കിടക്കയൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒതുക്കി സെറ്റാക്കി. പിന്നെ നമുക്ക് തുണിയൊന്ന് തിരുമ്പാനിടാനുണ്ട്. അപ്പോൾ നമുക്ക് സോക്കിങ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ലിക്വിഡിൽ ഒന്ന് താഴ്ത്തി വെക്കാനുണ്ട് തുണി. അപ്പോൾ ആ തുണിയൊക്കെ ഞാൻ എടുത്തിട്ട്, അപ്പോൾ ഈ ഏകദേശം ഇപ്പോൾ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. രാവിലെയാണ്, ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ടാവും. അപ്പോൾ തുണിയൊക്കെ ഒന്ന് താഴ്ത്തി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് എനിക്ക് തിരുമ്പിയിടാമല്ലോ. അപ്പോൾ തുണിയൊക്കെ താഴ്ത്താൻ വേണ്ടിയിട്ട് ഞാനതൊക്കെ എടുത്തിട്ട് പോകുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഞാൻ എപ്പോഴും അമ്മ എല്ലാവരും വർക്കിന് പോയതിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്കിതൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷമായിരിക്കും ഞാൻ ചെയ്യുക കേട്ടോ. പിന്നെയൊക്കെ ഒരുപാട് നേരത്തെയൊക്കെ എണീച്ച് പണി ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ആകെ നമ്മൾ ഉറങ്ങണത് തന്നെ ഒരു 11:30 ആവും. പിന്നെ ഏകദേശം നമ്മളൊരു 7 മണിക്കൂർ 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ്. പിന്നെ ഈ കല്യാണം കഴിയണവരെയൊക്കെ തന്നെ നമുക്ക് ഈ 7 മണി വരെയൊക്കെ ഉറങ്ങാനൊക്കെ പറ്റത്തുള്ളൂ. ചിലപ്പോൾ സപ്പോസ് നമ്മുടെ ഹസ്ബൻഡ് വീട്ടിൽ ഉറങ്ങാൻ നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് സമ്മതം തന്നാൽ, ഇപ്പോൾ അവിടെയായാലും അമ്മ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ 3 പേരെ തന്നെ ഉണ്ടാവത്തുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല, വേറെ ആരുമില്ല. അവർക്ക് ഒറ്റ മോനാണ്, പിന്നെ അച്ഛനുമില്ല. അതുകൊണ്ട് നമ്മൾ 3 പേര് തന്നെ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും ചിലപ്പോൾ എനിക്കറിയില്ല. പിന്നെ നമ്മളൊരു ഫാമിലിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നേരത്തെ എണീക്കുന്ന കുട്ടിയൊക്കെ ആകുമ്പോൾ നേരത്തെ എണീക്കേണ്ടി വരും. പിന്നൊന്നും സ്വാഭാവികമായിട്ട് ഒരു ഫാമിലിയൊക്കെ ആകുമ്പോൾ നമുക്ക് നേരത്തെ നേരത്തെ ഒന്നും ഉറങ്ങാനും പറ്റില്ല. പക്ഷേ നമ്മളൊരു ഇപ്പോൾ സിംഗിളായിട്ട് ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഉറങ്ങാം. പിന്നെ ഞാനിനി എനിക്ക് ഫ്യൂച്ചറിൽ ഇനി കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിട്ട് പോകും. അപ്പോൾ അത് ആ സമയങ്ങളിൽ നമുക്ക് കുറേ തിരക്കുകൾ വരുമ്പോൾ അപ്പം നമുക്ക് ഉറക്കമൊന്നും കറക്റ്റ് ആവണമെന്നുണ്ടാവില്ല. അപ്പോൾ കിട്ടുന്ന സമയം കിട്ടുന്ന ചാൻസ് നമ്മൾ മാക്സിമം മുതലാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴൊക്കെ ഉറങ്ങും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ 6 മണിക്ക് എണീക്കും കേട്ടോ. എനിക്ക് എന്തായാലും 7:30 ആകുമ്പോഴേക്കും എനിക്ക് എന്തായാലും കോളേജിൽ പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ എണീക്കുമായിരുന്നു. പിന്നെ കോളേജ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീട്ടിൽ തന്നെയാണ് വർക്കിംഗ്. പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ വീട്ടിൽ തന്നെയാണ്. ഞാൻ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്നുള്ളത് കുറേ പേർക്ക് ചോദ്യം ഉണ്ടാവാം. ജോലിക്ക് പോകാത്തത് നമുക്ക് പാലക്കാട് വലിയ സാലറി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അതുമല്ലാണ്ട് നമുക്ക് രാവിലെ 8-9 മണിക്ക് വർക്കിങ്ങിന് കയറിക്കഴിഞ്ഞാൽ 8 മണി വരെ അവിടെ വർക്ക് ചെയ്യണം. ഓക്കെ, ഒരു ബൊട്ടിക്കിൽ ഞാൻ ഫാഷൻ ഡിസൈനാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൊട്ടിക്കിൽ അങ്ങനെ വർക്ക് ചെയ്യണം. സൺഡേ ലീവില്ല. എന്നാലും സൺഡേ ആണ് നമുക്ക് കസ്റ്റമർ കൂടുതൽ വരിക. അപ്പോൾ സൺഡേ ലീവില്ല. പിന്നെ നമുക്ക് സാലറി കട്ടില്ലാണ്ട് നമുക്ക് ലീവ് ഉള്ളത് മാസത്തിൽ 2 ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അധികം സാലറി ഭയങ്കര 8 രൂപ അങ്ങനെ 8,000 ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പോവാത്തത്. പിന്നെ പോട്ടെ, Jax നെ ഞാൻ എന്താണ് ചെയ്യുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ പണി കഴിഞ്ഞിട്ട് കേട്ടോ ഇതിനാ ചെയ്യുന്നത്. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാൻ. Jax ൻ്റെ കാലിൽ, ഫ്രണ്ടിലത്തെ കാലിൽ ഈ മണ്ണിലൊക്കെ പോയിട്ട് ഇങ്ങനെ മാന്തി മാന്തിയിട്ട് പിന്നെ ഒന്നാമത് കാറ്റ് കാലമാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടൊക്കെ പൊട്ടിയിട്ടൊക്കെ ഇങ്ങനെ പുണ്ണ് പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിരലിൻ്റെ ഇടയിലൊക്കെ ചെറുതായിട്ട് അത് ഇൻഫെക്ഷൻ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുടുവെള്ളം വെച്ച് ഒന്ന് തുടച്ചു കൊടുത്തിട്ട് മരുന്ന് തേച്ച് കൊടുക്കണം. മരുന്ന് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഈ അറിയാം, ഇവന് വൃത്തിയില്ലായ്മ കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് കുറേ സൂക്കേടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ അതിൻ്റെ നമുക്ക് ഈ മുറിവിൽ തേക്കാനുള്ള മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് തേക്കണം നല്ലത്. അല്ലെങ്കിൽ ആ പൊടിയിലും ഒക്കെ നമ്മൾ മരുന്ന് തേച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുമ്പോഴേക്കും തന്നെ അവനിങ്ങനെ വേദനിക്കുന്നുണ്ട്. നീറ്റലുണ്ടാവുമല്ലോ, നമ്മൾ ചെറിയൊരു പുണ്ണായത് തന്നെ അവന് നല്ല വേദനയാണ്. അപ്പോൾ അത് നോക്കിയിട്ടും കാര്യമില്ല, തുടയ്ക്കും വേണം. ആ പൊടികൾ നിന്നാലും ബുദ്ധിമുട്ടാണ്. കാല് കൊണ്ടല്ല, അപ്പം മണ്ണിലൊക്കെയല്ലേ നടക്കുന്നത്, അപ്പോൾ പൊടിയൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ റൂമിൻ്റെ വീട്ടിനുള്ളിലേക്ക് ആക്കിയിട്ട് മരുന്ന് തേക്കാൻ വിട്ടു. അപ്പോൾ പേടിച്ചിട്ട് ഇങ്ങനെ മാറി മാറി ഇരിക്കണം. മരുന്ന് തേക്കാനേ സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ ടാബ്ലറ്റ്സൊക്കെ കഴിക്കും. ഇതുപോലെ മരുന്നൊക്കെ തേക്കാൻ നിർത്തിക്കഴിഞ്ഞാൽ നിൽക്കുകയില്ല. അപ്പോൾ ഇവ ഓടും. അപ്പോൾ അവൻ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഞാനാണ് അങ്ങോട്ടേക്ക് പോയിട്ട് ചെയ്ത് കൊടുക്കണേ. ഇങ്ങോട്ടേക്ക് വരാനൊന്നും പറഞ്ഞാൽ നമുക്ക് കേൾക്കത്തില്ല. അപ്പോൾ ഞാൻ കാലിൽ വിരലിൻ്റെ ഇടയിലൊക്കെ ഒന്ന് മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാണ്ട് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കൂടുതലാവും. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ ഇങ്ങനെ ഒരുപാട് എക്സ്പെൻസീവാണ് കേട്ടോ പിന്നെയൊക്കെ ചിലവാക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇവനെ വാങ്ങിയത് തന്നെ എന്താ പറയുക, വാങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾ ഇവനെ കോയമ്പത്തൂരിൽ ഞങ്ങൾക്ക് കിട്ടിയതായിരുന്നു, കളഞ്ഞു കിട്ടിയതായിരുന്നു. ഇത്ര വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡോഗിനെ എങ്ങനെയാണ് ആൾക്കാർ കളഞ്ഞത്, കളഞ്ഞതാണോ മിസ്സിങ് ആണെന്നൊന്നും അറിയില്ല കേട്ടോ സത്യത്തിൽ പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അവന് മരുന്നൊക്കെ തേച്ച് കൊടുത്തു. പിന്നെ അവന് ഇവിടെയൊക്കെ കുറച്ചൊക്കെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു തലേ ദിവസം തുടച്ചതായിരുന്നു. പിന്നെ ഒന്നും കൂടി തുടച്ചു. അവിടെയൊക്കെ ഈ വെള്ളമൊക്കെ പോയിട്ടും പൊടിയൊക്കെ ഇങ്ങനെ തുള്ളിയിട്ടൊക്കെ ഭയങ്കര എന്താ പറയുക, കളറൊക്കെ ഇങ്ങനെ ഒന്നാമത് വൈറ്റ് ടൈൽസാണ്, അത് പിന്നെ ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ചിട്ട് ഒരുമാതിരി കിടക്കുന്നു. എന്തോ ഒരു മാസങ്ങളായിട്ട് യൂസ് ചെയ്യാത്ത പോലെയാണ് കിടക്കുന്നത്. പിന്നെ ജാക്സൊക്കെ ഒരുപാട് ചോട്ടി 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 കേട്ടു കേട്ടോ പൊടികൾ. സോ അതുകൊണ്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ വൃത്തിയാക്കി ഞാൻ കുളിച്ച് വന്നു കേട്ടോ. ഏകദേശം ഒരു കുളിച്ച് വരുമ്പോഴേക്കും ഞാനൊരു 11:30 ആയി കാണും. അപ്പോൾ എനിക്കെപ്പോഴും എല്ലാ പണികളും കഴിഞ്ഞിട്ട് കുളിക്കുന്നതാണ് ഇഷ്ടം. ചിലവരൊക്കെ കുളിച്ചിട്ടായിരിക്കും അടുക്കള കയറി അടുക്കളയിലുള്ള പണികളൊക്കെ ചെയ്യുക. പക്ഷെ എനിക്കത് തീരെ കംഫർട്ടല്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും വയർക്കും മേലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവും. പിന്നെയും ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ വൈകുന്നേരം വരെ എങ്ങനെ ഇരിക്കുക. എന്തായാലും രാത്രി നമ്മൾ മേല് കഴുകിയിട്ടാണ് കിടക്കുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമ്മൾ കുളിക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ വൃത്തിയായിരിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും കൂടി കുളിക്കാനുള്ള ഒരു മൈൻഡ് എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ കുളിച്ചു, ഒന്ന് ഫ്രഷായി. ഏകദേശം ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ വെളിയിലൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഇനിയിപ്പോൾ ഫാനിട്ട് മുടിയൊക്കെ ഒന്ന് ഉണക്കണം. അപ്പോൾ ഇനി എനിക്ക് സ്കിൻ കെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഫേസിൽ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യും, പിന്നെ ടോണറിടും, സിറം യൂസ് ചെയ്യും, പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും കേട്ടോ. സിറം വന്നിട്ട് നമ്മുടെ ഏതാണ് നയാസിനമൈഡ് സിറമില്ലേ, അതാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ പിമ്പിൾ വന്നതിൻ്റെ മാർക്കൊക്കെ മുഖത്തുണ്ട്, അതുകൊണ്ടാണ്. എൻ്റെ മുടിയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം ഒരു 12 മണി, ഒരു അരമണിക്കൂർ ഫാനിൻ്റെ താഴെ ഇങ്ങനെ ഇരുന്നു കേട്ടോ, മുടിയൊക്കെ ഉണങ്ങട്ടെ വിട്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ജാക്സിന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവന് മാത്രമല്ല, പുറത്തൊരു പെൺകുട്ടി നിങ്ങൾക്കറിയാം, അവൾ പ്രസവിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കുറച്ച് കൂടുതൽ ഇപ്പോൾ കൊടുക്കേണ്ടി വരും. അവൾ നല്ല വിശപ്പുണ്ടാകും, പാൽ കുടിയൊക്കെ ഉള്ളതല്ലേ കുട്ടികൾക്ക്, അപ്പോൾ നല്ല വിശപ്പുണ്ടാകും. അപ്പോൾ അവൾക്കും ഫുഡ് കൊടുക്കണം. അവളിങ്ങനെ വന്ന് നിൽക്കും, ചിലപ്പോഴൊക്കെ വന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ജാക്സിന് കൊടുക്കാൻ, അപ്പോൾ ജാക്സ് കാലിലൊക്കെ മുറിവായി, അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കില്ല. അവനങ്ങനെയാണ്, എന്തെങ്കിലും കാല് മുറിവോ എന്തെങ്കിലും ഇവൻ തന്നെ ഉണ്ടാക്കുന്നത്, അവിടെ പോയിട്ട് മണ്ണിലൊക്കെ പോയി മാന്തിയിട്ട് മുറിവായതാണ്, അവൻ്റെ കയ്യിലിരിപ്പാണ്. എന്നിട്ടും അവ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കില്ല, മടിച്ചിട്ടിരിക്കും. അപ്പോൾ ശരി വട്ട് ഞാൻ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അപ്പോൾ ചൂടും കൂടിയല്ലേ, അപ്പോൾ തണ്ണിമത്തൻ കഴിക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ തണ്ണിമത്തൻ കൊടുത്തു. അപ്പോൾ അത് മാത്രം കഴിക്കുന്നുള്ളൂ. ഓക്കെ, അത് കഴിക്കട്ടെ, കുറച്ച് കഴിഞ്ഞപ്പോൾ ചോറ് കഴിക്കുകയായിരിക്കും മട്ട് ഞാൻ നിർബന്ധിക്കാൻ നിന്നില്ല, അവൻ കഴിച്ചോട്ടെ പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ വന്നിട്ട് മേക്കപ്പ് മറ്റേ സാധനം വെച്ചവിടെ ഈ മേക്കപ്പ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ സാധനം കാണിച്ചു തരാം. അത് ഇവിടെ ഈ ഒരു ബോക്സിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഒന്ന് കഴുകി വെക്കാം. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കഴുകണം, പിന്നെ വല്ലപ്പോഴും യൂസ് ചെയ്യണ കൊണ്ട് ഇതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിക്കണം. ഓക്കെ,
ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു 3 വർഷം 3.5 വർഷമായിട്ടുണ്ടാവും കേട്ടോ. ഞാനിതിന് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു I shadow പാലറ്റൊക്കെ വാങ്ങുന്ന ഒരു സമയത്ത് എനിക്ക് കൈ കൊണ്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഈ ബ്രഷിനെ കുറിച്ചൊക്കെ അറിയുന്നത്. എനിക്ക് അങ്ങനെ സ്കിൻ കെയറൊക്കെ ഞാനൊരു കോവിഡ് സമയത്താണ് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഫേസ് വാഷ് അടക്കം യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. പിന്നെ ഓരോ പ്രോഡക്റ്റ് ഞാനൊക്കെ കണ്ട് എൻ്റെ സ്കിന്നിന് പറ്റിയതൊക്കെ അങ്ങനെ വാങ്ങുമ്പോൾ ഇതുപോലെ ബ്രഷും കണ്ടിട്ട് ഇതൊരു ഭയങ്കര 200 രൂപേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ, അങ്ങനെ വാങ്ങിയതാണേ. ഭയങ്കര ക്വാളിറ്റിയാണ്, ഇത്രയും വർഷമായിട്ട് അതുപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെയാണ് ഞാൻ യൂസ് ചെയ്യണ കൊണ്ടാട്ടോ. ചിലപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഓരോ സാധനങ്ങളും ഭയങ്കര അതുപോലെ നന്നായിട്ട് നോക്കിയെടുത്ത് വെക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ കേട് വരാണ്ട് ഇപ്പോൾ ഇരിക്കണം കേട്ടോ. പിന്നെ തോന്നിയ പോലെ വെക്കുന്നവർക്കൊന്നും അധികകാലം നിൽക്കും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും ഭംഗിയായിട്ട് വൃത്തിയായിട്ട് വെക്കുന്നവർക്കൊക്കെ ഈ ഒരു സാധനമൊക്കെ ഭയങ്കര സൂപ്പറാണ്. അതിൻ്റെ ഓരോ ആ ബ്രഷൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അത്രയും റേറ്റ് കുറവുള്ളതാണ്, ബട്ട് അങ്ങനെ ചീപ്പായിട്ടുള്ളതൊന്നുമല്ല. അതിൻ്റെ ഓരോ ബ്രഷ് ഭയങ്കര സ്മൂത്താണ്, അങ്ങനെ റഫായിട്ടുള്ളതൊന്നുമല്ല കേട്ടോ, ഭയങ്കര സ്മൂത്താണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഈ ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന. സപ്പോസ് ഇതിൻ്റെ ലിങ്ക് എനിക്ക് കിട്ടത്തുള്ളൂ, ഞാൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ആ സാധനം ഞാൻ കഴുകി വെക്കാൻ വിചാരിച്ചു. കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് മാത്രം ഞാൻ ഇത് മേലുള്ളതൊരു മരത്തിൻ്റെ കേട്ടോ, വുഡാണ്. അപ്പോൾ എന്ന് വെച്ചപ്പോൾ നനവ് കയറി കേട് വന്നാലോ വട്ടിനെ കുറച്ച് നേരം മാത്രം ഒന്ന് ഇട്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് കയ്യിൽ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ കഴുകിയെടുക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഹാൻഡ് വാഷ് ഇടും, ഇല്ലെങ്കിൽ കുറച്ച് ഹാൻഡ് വാഷ് ഷാമ്പും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ കഴുകിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വൃത്തി കഴുകി സെറ്റായി. ഇനിയിപ്പോൾ അത് നമുക്ക് ഉണക്കാൻ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു കോട്ടൺ തുണിയിൽ ഫാൻ ഇട്ടിട്ടുണ്ടാവുമല്ലോ, ഫാൻ എന്തായാലും നമ്മൾ റൂമിലിടും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ ആവട്ടെ, നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യണം ബാക്ടീരിയ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആക്കുക. അപ്പോൾ അത് വെച്ചതിന് ശേഷം അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ വരുമ്പോൾ ഉച്ചയ്ക്ക് പിന്നെ അമ്മ കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാം കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, മീൻ ഉണക്കമീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നങ്ങിയ മീനാണ്. ഇതൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് എനിക്കൊരു മടിയുണ്ട്, എനിക്ക് കുളിക്കുന്ന മുമ്പൊക്കെ ഇതൊക്കെ നന്നാക്കണ ഇഷ്ടം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് വേഗം പോകുകയല്ലോ കയ്യിൽ നിന്ന്. ശരി, എന്താണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഓക്കെ, അതൊക്കെ വിചാരിച്ച് ഞാനത് കഴുകാനൊക്കെ നിന്നു, വൃത്തിയാക്കി. ഇനിയിപ്പോൾ അതിൽ നമുക്കൊരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്പി വെക്കാം കേട്ടോ. അത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഇത് 200 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ആകെ 2 സ്പൂണുള്ളൂ. ഇനിയിപ്പോൾ വേറെ ഡപ്പിയിലാണ് നമ്മൾ വലിയ ഡപ്പിയിൽ നമ്മൾ മുളക് പൊടി സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വേണ്ടത് മാത്രം ചെറിയ ബോക്സിലാക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ് എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഞാൻ നന്നായിട്ടൊന്ന് എന്താ പറയുക മസാലയൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഞാൻ അപ്പോഴേക്കും അതിൻ്റെ ഗ്യാപ്പിൽ വെളിയിലൊരു പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ ഉള്ളിൽ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. നന്നായി വിശക്കുമ്പോൾ മാത്രം അവളിങ്ങനെ വന്ന് ചോദിക്കത്തുള്ളൂ. അപ്പോൾ അവൾക്ക് ഞാൻ ഓക്കെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ അവളെ വിളിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ അവളായിട്ട് വന്ന് ചോദിക്കണ കൊണ്ട് ഞാൻ ഓക്കെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വാലാട്ടി വരുന്നത് കണ്ടോ, ഭയങ്കര സ്നേഹം കേട്ടോ, ഭയങ്കര കെയറിങ് ആണ്. ഞങ്ങൾ ഒരിക്കൽ ഒരു 9 മണിയാകുമ്പം എന്തോ പരിപാടി കഴിഞ്ഞ് വരുന്ന സമയത്ത് പന്നികൾ വന്നിട്ടുണ്ട്. ആ ഞങ്ങൾ കറക്റ്റ് നിൽക്കുന്ന ഭാഗത്ത് ഓപ്പോസിറ്റ് ചെടികളുടെ ഇടയിൽ പന്നി ഉണ്ടായിരുന്നു. അവൾ വേഗം ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് അവളെ കാണുമ്പോൾ ആ പന്നി ഓടിപ്പോവും. ഓക്കെ, അപ്പോൾ പന്നി ഓടിപ്പോവുകയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവളെന്താ ഒരു പതിവില്ലാണ്ട് ഇത്രയും ദൂരത്ത് നിന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് തോന്നി. പക്ഷെ അവൾ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൾ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ പന്നി വേറെ വഴി കൂടെ ഓടിപ്പോയി കേട്ടോ. അതിൻ്റെ ബാക്കിക്ക് അവളിങ്ങനെ ഓടിപ്പോയി. വെള്ളം രണ്ട് കുട്ടികൾ മുന്നുണ്ടായി, രണ്ട് ആൺകുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവരിങ്ങനെ ഓട്ടിച്ചു വിട്ടു. ഓക്കെ, ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര സ്നേഹമാണ്. എന്താ പറയുക, പെണ്ണാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ആൺകുട്ടികളുടെ തൻ്റേടിയാണ് അവൾ. ഭയങ്കരമായിട്ട് ഭയങ്കര സാമർഥ്യമാണ്. ഈ ഒരു സ്ട്രീറ്റിൽ നമ്മുടെ ഈ ഒരു ലൈനിൽ എല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും ഭയങ്കര കാര്യമാട്ടോ. അവൾക്ക് ബിസ്ക്കറ്റും കാര്യങ്ങളും ഫുഡൊക്കെ അവൾ പോകുമ്പോഴൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ടെന്ന് ഓരോരുത്തർ പറയും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലത്തെ ഈ ഡോഗ് അധികം അവൾ രാത്രി കിടക്കാനൊക്കെ എന്താണെങ്കിലും ഞങ്ങളുടെ അടുത്ത് വരുള്ളൂ കേട്ടോ. അവൾ സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് ഞങ്ങളുടെ അവിടെയാണ് ഉണ്ടായിരുന്നത്. ആരോ കൊണ്ട് വിട്ടതായിരുന്നു. ഇവിടെ 3 പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ രണ്ടുപേര് ചെറുപ്പത്തിൽ ഒരാൾ മിസ്സിങ് ആയിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ ഒരാൾ കാണാനില്ല. ഈ എന്താ പറയുക, നായകളെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ വെക്കാനൊക്കെ അങ്ങനെ കൊണ്ടുപോകുമല്ലോ. ആ ഗ്യാപ്പിൽ ഇവളങ്ങനെ വേറൊരു പെൺകുട്ടീനെ കൊണ്ടുപോയതാണ്. ഇവൾ മാത്രം അവൻ്റെ കയ്യിൽ പെട്ടില്ല. അപ്പോൾ ഇവൾ മാത്രം ഇവിടെയുള്ളൂ. അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തു. പിന്നെ അതിന് ശേഷം അവിടെ ഞാൻ മീൻ വറുക്കാൻ വന്നിട്ട് അപ്പോഴേക്കും എന്തായാലും ഇവൾക്ക് ചോറ് കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ നമ്മുടെ എന്താ പറയുക മീനിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തിട്ട് വേണം, ഏകദേശം ഒരു 2:30 ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 പ്രാവശ്യം ഒന്ന് വറുക്കാനുണ്ടാകും. അപ്പോൾ ആദ്യത്തെ ഒന്ന് വറുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഞാൻ വറുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. കറിയും മീനും കൊണ്ട് വെച്ചു ഞാൻ. പിന്നെ ചോറ് ഞങ്ങൾക്ക് അനിയൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അനിയനും എനിക്കും കൂടിയിട്ട് ചോറ് വെച്ചു. ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കഴിക്കുന്ന വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല, വെറുതെ വെറുതെ എടുക്കേണ്ടതെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നു കേട്ടോ. ഉറങ്ങാനും നമ്മൾ അതിൽ കുറേ കിടന്നിട്ട് ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഓക്കെ, എന്ത് ചെയ്യാം, പിന്നെ ഓരോ വീഡിയോസ് എടുക്കണ കാര്യം ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു.
ജസ്റ്റ് ഒന്നൊക്കെ ഇങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങിയൊന്നുമില്ല. ഞാൻ വെറുതെ നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടയ്ക്കും, പക്ഷെ ഉറങ്ങില്ല. കണ്ണടച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂളായിട്ടിരിക്കും. ഏകദേശം ഇപ്പോൾ ഒരു 4 മണി ആവാറായി. ഇപ്പം എണീക്കണം. ഞാൻ ഒരു 4:15 4:30 അടുക്കാറുമ്പോഴേ ചായ ഉണ്ടാക്കാൻ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്നിങ്ങനെ കണ്ണടച്ചിരുന്നു. പിന്നെ ചായ കുടിച്ച് വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വന്നു. അമ്മ വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ റൂമിൽ നിന്നിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അനിയൻ ഫോണിൽ എന്ത് തിരക്കിലാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കോട്ട് വൈ വിട്ടിട്ടൊക്കെ ഇരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് എന്താ വിട്ടൊക്കെ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെറുതെ സംസാരിച്ചിരുന്ന കേട്ടോ. എന്തൊക്കെയോ സംസാരിച്ച് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ എന്തുണ്ടാക്കുക, അരിപ്പൊടിയൊക്കെ തീർന്നിരിക്കണം. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കി, ഇന്ന് എന്തുണ്ടാക്കുക പറഞ്ഞപ്പോഴാണ് കുറച്ച് റവ ഉണ്ടായിരുന്നു. ആ റവ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന കേട് വരും. അപ്പോൾ ഗോതമ്പ് റവയും കൂടിയിട്ട് നാളികേരം ഇട്ടിട്ട് അന്ന് ആവിക്കിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ നാളികേരമൊക്കെ ചിരവി ജസ്റ്റ് ആവിക്കിട്ട് പഴം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കറി ഓർഡർ ചെയ്ത് വാങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടാവുമല്ലോ, അതിലാണ് ഇഡ്ഡലി പാത്രത്തിൻ്റെ താഴെ ഒരു തട്ടിലാണ് വെള്ളം വെക്കുന്നത്. അതിൻ്റെ മേലത്തെ തട്ടിലായിരിക്കും നമ്മളിങ്ങനത്തെ ഇഡ്ഡലി ഒഴിക്കുന്ന സാധനങ്ങൾ വെക്കുക. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഒന്ന് ഒരു ലെയർ ഫസ്റ്റ് വന്നിട്ട് ഒരു ക്ലോത്ത് വന്നിട്ട് നനച്ചിട്ട് വിരിക്കും. എന്നിട്ടായിരിക്കും ഇങ്ങനെ എന്താ പറയുക, ഇഡ്ഡലി എന്തെന്നാ പറയുക ഇതിന്, പൊടിപ്പുട്ട് പറയും. ഓക്കെ, അപ്പോൾ പൊടിപ്പുട്ടെന്നാണ് പറയുക. നിങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ ചോദിക്കുക. നമ്മൾ ഈ സിമ്പിൾ പണിക്കാട്ടോ, നമ്മൾ കുറ്റിയിൽ നിറയ്ക്കുന്നതിന് പകരം പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യണത് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കുറേ ഇവിടെയൊക്കെ കേട്ടോ. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഗോതമ്പ് എപ്പോഴും ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് റവ ഇത്തിരി ഉള്ളൂ, അത് ഉപ്മാവിനും തികയില്ല. ഓക്കെ, അതിൽ മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിട്ടു. പിന്നെ നാളികേരം ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളമൊക്കെ നമ്മൾ അത്യാവശ്യമൊക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മളൊരു ഹോൾ ഉണ്ടാവില്ലോ, ഹോളിൽ കൂടെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു നനഞ്ഞൊരു വെള്ള കോട്ടൺ തുണി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ നനച്ചിട്ട് വേണം കഴുകി നനച്ചതിന് ശേഷം അതിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റായി നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കും കേട്ടോ. എന്നിട്ടിത് ഫുള്ള് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇടയിലിടയിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ആവി കുറച്ച് ഇടയിൽ കയറാൻ, സെൻറ്ററിലൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോളിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് ആവിക്കിടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ താഴത്തെ തട്ടിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ നമ്മളിത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവിക്ക് ആകുമ്പോഴേക്കും ജാക്സിന് ഫുഡ് കൊടുക്കാൻ നോക്കാം കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, ജാക്സ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ അവനിങ്ങനെ കാലിലെന്തെങ്കിലും മുറിവ് കാര്യങ്ങളുണ്ടെങ്കിൽ അവനായിട്ട് ഫുഡ് കഴിക്കില്ല. ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ നിങ്ങൾക്കറിയാലോ, ഒന്നാമത് ഈ ചൂടുള്ള സമയത്ത് ഫുഡും ഇല്ല ഒന്നും ഇല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ഷീണിക്കും. അപ്പോൾ ഞങ്ങൾ പൊതുവേ ഫുഡ് അരച്ചിട്ടൊക്കെ കാലിക്കെടുത്ത് എങ്ങനെയെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് വയ്യാണ്ട് ആവാതെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ക്ഷീണം തട്ടും. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ ഞങ്ങളുടെ കുട്ടി ഉണ്ടാകുന്ന സമയത്തും സ്കൂബിക്കും ഞങ്ങളങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അവർ വയ്യാന്ന് തോന്നിക്കാൻ മടിച്ചിട്ട് കഴിക്കില്ല. അപ്പോൾ നമ്മൾ മാക്സിമം നിർബന്ധിച്ചിട്ട് കൊടുക്കാറാണുള്ളത് പതിവ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്യാറ്. അപ്പോൾ കഴിക്കാണ്ടായപ്പോൾ നിർബന്ധിച്ച് കൊടുക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ക്ഷീണം തട്ടും. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവള് വന്നിട്ട് വാതിലിൻ്റെ പുറത്ത് നിന്നിട്ട് ഫുഡ് ചോദിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് മനസ്സിലായി. ഞാൻ ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വൈകിട്ടും കൊടുത്തു. എന്നിട്ട് അവൾക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ പൊതുവേ അവൾ പുറത്തുനിന്നൊക്കെ വേറെ ഭാഗത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്നേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ പുട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ചോറില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെന്ത് പൊടിപ്പുട്ടുണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മിക്സ് ചെയ്തിട്ട് അവളൊന്ന് കൊടുത്തു. അവൾ വെറും എന്തെങ്കിലും ചോറായിട്ട് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലേ അവൾ കഴിക്കുള്ളൂ. അങ്ങനെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഡേ my life നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you, bye bye.